ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, ഒപ്പം ജൂലൈ പതിനാറാം തീയതി കർമ്മല മാതാവിന്റെ തിരുനാൾ. നമ്മൾ ഈ ആണ്ടുവട്ടത്തിലെ വായന എടുത്തിട്ട് കർമ്മല മാതാവിനെ കുറിച്ചെന്ന് പറഞ്ഞ് ചിന്തകൾ അവസാനിപ്പിക്കാം. ആണ്ടുവട്ടത്തിലെ വായനയിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ ഒരു സ്തുതികീർത്തനമാണ്. ഈശോ പ്രാർത്ഥ ഇങ്ങനെ പിതാവായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അതിനാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എന്നിട്ട് ഈശോ പറയുകയാണ്, പിതാവ് ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എൻ്റെ പിതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രൻ പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നു അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. വെളിപാടിനെ കുറിച്ചാണ് പറയുന്നത്. വെളിപാട് ഒരു സമ്മാനമാണ്. ഒരുപാട് ദാഹിച്ച് പ്രാർത്ഥിക്കാം, പക്ഷെ വെളിപാട് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഇത്ര സ്നേഹത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുന്നു എന്നതിലിരിക്കുകയല്ല, ആ സ്നേഹത്തെ ഈശോനാഥൻ കാണുന്നു, കണ്ടിട്ട് അതിനെ ഇങ്ങനെ അവനെ അവനെ ഇപ്പൊ സെലക്ട് ചെയ്യുകയാണെന്ന് ഈശോയ്ക്ക് മനസ്സായി. ഇപ്പം ആ ഗലീലി നാട്ടില് അനേകം ചെറുപ്പക്കാരും ഉണ്ടായിരുന്നിട്ട് അതിനകത്തുനിന്നൊരു പന്ത്രണ്ട് പേരെ ഈശോ തിരഞ്ഞെടുക്കുന്നതിന്റെ മാനദണ്ഡം എന്താണ് നമുക്ക് ആർക്കും ഇപ്പോഴും അറിയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും ഒരുപാട് ചെറുപ്പക്കാര് നാട്ടിലുണ്ടായിട്ടും ചിലര് ദൈവവേലയ്ക്ക് വേണ്ടി അവന്റെ പിന്നാലെ നടന്നു തുടങ്ങുന്നത് എന്തിനാ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും അറിഞ്ഞുകൂടാ. നമുക്ക് ഇത്തിരി സ്നേഹമുണ്ട്, അങ്ങനെ ആണെന്ന് ആഗ്രഹിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് നമ്മുടെ ക്വാളിറ്റി അല്ല. ഈ ദൈവം ഇങ്ങനെ അയാളെ പെർട്ടിക്കുലറായിട്ട് വിളിച്ചോണ്ട് പോയി, അയാളെ അയാളെ മാത്രമായിട്ട് വിളിച്ചോണ്ട്, വ്യക്തിപരമായിട്ട് വിളിച്ചോണ്ട് പോയി. അപ്പൊ അത് അയാളുടെ ക്വാളിറ്റി അല്ല, അയാളുടെ അക്കാഡമിക് അക്കാഡമിക് പെർഫോമൻസ് അല്ല, അയാളുടെ കലാപരമായിട്ടുള്ള മൂല്യങ്ങളല്ല, അയാളുടെ കായിക ബലമല്ല, അയാളുടെ പ്രതാപമല്ല. എന്തോ ഒരു കാര്യം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ പറയുന്നത്, ബുദ്ധിമാന്മാരിൽ വിവേകികളിൽ നിന്ന് മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ലോകത്തിന്റെ കണ്ണില് നിസാരൻ എന്ന് പറയുന്ന ആൾ ആളുകളെയൊക്കെ നീ വിളിച്ചിട്ടിരിക്കുക. പന്ത്രണ്ട് പേരെ മാത്രമല്ല, പിന്നീട് ഈശോയുടെ പിന്നാലെ പോയ അസിസിയിലെ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള അനേകം വിശുദ്ധന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇവരൊന്നും വലിയ പ്രഗത്ഭന്മാരൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. അവരെല്ലാം ഈശോയുടെ പുറകെ പോയി. നമ്മൾ ഓർക്കണം, ഒന്നാമത്തെ വായന നമ്മൾ വായിക്കുന്നത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയും ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മരുഭൂമിയിലെ ആ മുൾപ്പടർപ്പ്, ജ്വലിക്കുന്ന മുൾപ്പടർപ്പിന്റെ സംഭവം നമ്മൾ വായിക്കുന്നത്. മരുഭൂമിയിലെ ജ്വലിക്കുന്ന മുൾപ്പടർപ്പ് കണ്ടിട്ട് മോശ അതിനടിയിലേക്ക് പോയി. സത്യത്തിൽ ഈ മരുഭൂമിയിലെ എരിയുന്ന മുൾപ്പടർപ്പ്, ബേണിംഗ് ബുഷ് ആൻഡ് ഡെസേർട്ട് എന്ന് പറയപ്പെടുന്ന സംഭവം, അതൊരു അത്ഭുതമൊന്നുമല്ല. അത് സ്ഥിരമായ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. സ്ഥിരമായിട്ട് ആൾക്കാർ കാണണം. അവിടെ ഇങ്ങനെ മരുഭൂമിയിൽ ഇങ്ങനെ മുൾപ്പടർപ്പ് ഇങ്ങനെ ഇങ്ങനെ പകൽ സമയത്താണെങ്കിൽ ഇങ്ങനെ വെയിലേറ്റ് ചൂട് പിടിച്ച് നിൽക്കുന്ന മുൾപ്പടർപ്പുകൾ തനിയെ കത്താറുണ്ട്. രാത്രി കാലങ്ങളിലാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന മുൾപ്പടർപ്പ് ആ ഒരു ചൂട് പിടിച്ച സമയത്ത് തന്നെ വരുന്ന മിന്നലും മറ്റുമൊക്കെ കൊണ്ട് തീയിറങ്ങി അത് കത്താറുണ്ട്. അങ്ങനെ ഈ മുൾപ്പടർപ്പ് തീ പിടിക്കുക എന്ന് പറയുന്നൊരു കാര്യം അവിടെ ഒരു കോമൺ കാര്യമാണ്. അത് എല്ലാ അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ മോശയ്ക്ക് മാത്രം ദൈവം കാണിച്ചു കൊടുത്തൊരു കാര്യമുണ്ട്, അത് ചാരമാകുന്നില്ല. അത് മോശയ്ക്ക് മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. മോശ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ വെളിപാട്. മോശയ്ക്കിന്റെ വെളിപാടാണ്. എരിയുന്ന മുൾപ്പടർപ്പല്ല അത്ഭുതം, എരിയുന്ന മുൾപ്പടർപ്പ് ചാരമാകുന്നില്ലെന്നുള്ള അത്ഭുതം. ഈശോയെ നമ്മൾ കാണുന്ന എങ്ങനെയാ? ഒരുപാട് ഗുരുക്കന്മാരെ നാട്ടിലുണ്ടായിരുന്നു, ഒരുപാട് വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു, ഒരുപാട് റബ്ബിമാരുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങനെ പഠിപ്പിച്ച് നട ഇങ്ങനെ തെരുവീതികളിലൂടെ പഠിപ്പിച്ച് നടന്ന ആൾക്കാരെ. പക്ഷേ അവരൊക്കെ ചാരമായി പോകുന്നവർക്കറിയാമായിരുന്നു. ഈശോയുടെ കൂടെ കൂടിയ മനുഷ്യര് അവർക്കൊരു കാര്യം പിടികിട്ടിട്ടുണ്ട്, ഇത് ചാരമാകാൻ പോകുന്നില്ല, ഇതിങ്ങനെ ജ്വലിച്ചു നിൽക്കും, ഈ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നി കെടാൻ പോകുന്നില്ല, ആ കത്തിപ്പിടിച്ച് കത്തി ജ്വലിച്ചു നിൽക്കുന്ന പന്തം പോലത്തെ കുരിശ് അണയാൻ പോകുന്നില്ല, ഈശോയുടെ സ്നേഹം അണയത്തില്ല, ഈശോയുടെ മൂല്യങ്ങൾ അണയത്തില്ല. ആ ഈശോ പഠിപ്പിച്ച മൂല്യങ്ങളും സുവിശേഷം, ഈശോ പങ്കുവെച്ച ആശയങ്ങളും ഈശോയുടെ സ്നേഹവും കരുണയും ഇതൊന്നും അസ്തമിക്കാൻ പോകുന്നില്ല, ചാരമാകാൻ പോകുന്നില്ല. ഈ ഉറപ്പ് പിടികിട്ടിയവനൊക്കെ ഈശോ വിട്ടുപോയിട്ടില്ല. പിന്നെ ആ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലെ അറുപത്തെട്ടാം വാക്യത്തിൽ പറയുന്ന പോലെ, ഞങ്ങൾ ആരുടെ അടുത്ത് പോകാനാ, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലല്ലേ, ഞങ്ങളിനെ ബാക്കിയുള്ള ഇട്ടേച്ചും പോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ? കാര്യം ഞങ്ങൾക്കറിയാം നീ എരി എരിയുന്ന മുൾപ്പടർപ്പാണെന്നും അതിനപ്പുറം ചാരമാകാത്ത മുൾപ്പടർപ്പാണെന്നും ഞങ്ങൾക്കറിയാം. ഇതാണ് വെളിപാട്. ഇത് പിടികിട്ടി കഴിഞ്ഞാൽ ഈശോ നമ്മൾ വിട്ടേച്ച് പോകത്തില്ല, ഈശോയുടെ കൂടെ തന്നെ ആയിരിക്കും. ബലഹീനതകൾ പാപം ഒക്കെ വന്ന് നമ്മൾ വീണു പോയെന്നിരിക്കാം, പക്ഷെ വിട്ടുപോകത്തില്ല. വീണു പോകുന്നു വിട്ടുപോകുന്നു രണ്ടാണല്ലോ. വീണു പോകുന്നവനാണെങ്കിലും എഴുന്നേറ്റ് പത്രോസിനെയൊക്കെ പോലെ വിട്ടുപോകാതെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഈ എരിയുന്ന മുൾപ്പടർപ്പായ ഈശോയുടെ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയുക. നമ്മള് ഈ കുറെ മൂല്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, അതൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന നമ്മൾ അതിന് അതിനൊരു പോയിന്റിലേക്ക് എത്തുന്ന യഥാർത്ഥത്തിൽ ഈ വെളിപാടായിട്ട് നമുക്കത് കിട്ടുന്നതാണ്. ഈശോ ഇതിങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ ബുദ്ധിമാന്മാരും വിവേകികളും എന്നൊക്കെ മറച്ചു വെച്ച് ചില ബോധ്യങ്ങൾ ചിലർക്ക് കിട്ടുന്നത് അത് വളരെ നിസ്സാരനായ മനുഷ്യരല്ല. പന്ത്രണ്ട് പേരെ തന്നെ നമുക്ക് ഓർക്കാം. നാട്ടിൽ വേറെ ചെറുപ്പക്കാരില്ലായിട്ടല്ല, പ്രഗത്ഭന്മാരില്ലായിട്ടല്ല, ബുദ്ധിശക്തി ബുദ്ധിരാക്ഷസന്മാരില്ലായിട്ടല്ല, കായിക ബലമില്ലാത്ത എല്ലാ തരത്തിലും പ്രതാപം എല്ലാ തരത്തിലുമുള്ള ആളുകൾ ആ നാട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് ഈ പന്ത്രണ്ട് പേര്?
അതിന്നും തുടരുന്നു. അപ്പൊ ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈശോ ഈശോയുടെ ഈ സെലക്ഷൻ, അതാണ് ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. റെവലേഷൻ is A gift എന്നൊക്കെയാണ് തിയോളജി പഠിപ്പിക്കുന്നത്. വെളിപാടൊരു ദാനമാണ്. അത് നമുക്കിനി ഒരുപാട് സ്നേഹത്തോട് ദാഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാനൊക്കെ സാധിക്കും. പക്ഷെ ഈ പ്രാർത്ഥിച്ചാൽ അത് നിർബന്ധമായിട്ട് കിട്ടണമെന്നൊന്നുമില്ല. പുത്രനും പുത്രൻ ആർക്ക് നൽകണമെന്ന് മനസ്സാകുന്നു, ആർക്ക് വെളിപ്പെടുത്തണമെന്ന് മനസ്സാകുന്നു, അവനുമല്ലാതെ ഇത് കിട്ടാൻ പോകുന്നില്ല, അവനുമല്ലാതെ വേറെ ആർക്കും ഇത് കിട്ടാൻ പോകുന്നില്ലെന്ന് വ്യക്തമായിട്ടും ഈശോ തന്നെ പറയുക. അപ്പൊ ഈശോയാണ് സെലക്ഷൻ നടത്തുന്നത്. നമുക്കൊരു കാര്യം മാത്രം ചെയ്യാൻ പറ്റും, ഒരുപാട് സ്നേഹത്തോടെ അവരിങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. ആ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വെളിപാട് നമ്മളെ സ്പർശിക്കും. ആ സ്പർശിക്കുന്നിടത്താണ് വിശ്വാസം രൂപപ്പെടുന്നത്. അത് അത് ആ വെളിപാടും വെളിപാടിനും അതുകൊണ്ടാണ് പറയുന്നത് revelation is a gift and faith is a response to revelation. അങ്ങനെയാണ് തിയോളജി പഠിപ്പിക്കുന്നത്. ഫെയ്ത്ത്, ഈ വിശ്വാസം എന്നത് ആ അവിടെ നമ്മളെ തൊടാനായുമ്പോൾ നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മൾ അതിനോട് പ്രതികരിക്കുന്നത് വിളിക്കുന്നത് ആ അവിടെ ആ ഇടത്ത് വിശ്വാസം രൂപപ്പെടുന്നുണ്ട്. അതിനകത്ത് നിന്നും കരുണ ഒഴുകും, അതിനകത്ത് നിന്നും നീതി ജ്വലിക്കും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചിട്ടൊരു ബൈബിള് തുറന്ന് വായിക്കണമെന്ന് പോലും നിർബന്ധമില്ല. ബൈബിള് വായിക്കേണ്ടെന്നല്ല, പക്ഷേ ഒരുപക്ഷെ ഇങ്ങനെ ഉള്ളുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഈശോ എന്നോട് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് നമ്മളൊരു ബസ്സിൽ പോയി ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു. നമ്മൾ ഏതെങ്കിലും ഒരു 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 ജംഗ്ഷനിൽ എത്തുമ്പോഴത്തേക്കും അവിടെ ഇട്ടിരിക്കുന്ന ഒരു ബോർഡ്, എന്തെങ്കിലും ഒരു പരസ്യവാചകമായിരിക്കും, എന്തെങ്കിലും ഒരു ബോർഡ് കിടക്കുന്നു. ആ ബോർഡിലേക്ക് നോക്കുമ്പോൾ പെട്ടെന്നൊരു സ്പാർക്ക് ഉണ്ടാവുക. കർത്താവെ, ഞാൻ ഇന്നലെ തൊട്ട് ഇങ്ങനെ രാത്രിയും രാവിലെ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഉത്തരം കിട്ടാത്ത ചോദ്യത്തിനും നീ ഒരു മറുപടി തരുന്നത് പണ്ടെങ്ങോ തൂക്കിയിട്ട് തുരുമ്പിച്ച ഈ ബോർഡിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു വരിയിലൂടാണല്ലോ എന്നൊരു തിരിച്ചറിവ്. നമ്മൾ ഇങ്ങനെ കണ്ണ് തുറന്നു പിടിച്ച്, ആ സ്നേഹത്തിന്റെ കണ്ണ് തുറന്നു പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെളിപാട് നമ്മളെ തേടിയെത്തും. കൃത്യമാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ എണ്ണിത്തീരാത്ത അനുഭവത്തിലൂടെയാണ് ഇത് പറയുന്നത്. എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ലെങ്കിലും ഒന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എണ്ണിയെടുക്കാൻ പറ്റും. എണ്ണാൻ പറ്റാത്ത രീതിയിൽ എടുക്കാനും പറ്റും വേണമെങ്കിൽ. ഇതാണ് പ്രത്യേകത. നമ്മൾ കർമ്മലമാതാവിന്റെ തിരുനാളാഘോഷ ദിവസം കൂടിയാണ്. ജ്വലിക്കുന്ന മുൾപ്പടർപ്പെന്നൊക്കെ മരിയോളജിയിൽ ഈശോയെ സൂചിപ്പിക്കാനല്ല, മാതാവിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ബേണിംഗ് ബുഷ് എന്ന് പറയപ്പെടുന്ന സംഭവം. അത് നിരന്തരം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു, അത് കത്തി അമരുന്നുമില്ല. പരിശുദ്ധ അമ്മയുടെ കന്യാത്വത്തെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജ്വലിച്ച് ഈശോയെ പ്രദാനം ചെയ്തു, ഈശോ എന്ന വെട്ടത്തെ ലോകത്ത് നൽകി, പക്ഷേ ചാരമായിട്ടില്ല. അത് അതിൻ്റെതായിട്ടുള്ള ഫിസിക്കലി പറയുന്ന സംഭവങ്ങളൊന്നും ഈശോ പരിശുദ്ധ അമ്മയെ സ്പർശിച്ചിട്ടില്ല. നിത്യകന്യാത്വമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുന്ന ഒരു സൂചനയാണ് ഈ ബേണിംഗ് ബുഷ് എന്ന് പറയുന്നത്. മാതാവിനോട് ചേർത്ത് വെച്ചു.
ഒരുപാട് പുണ്യങ്ങളുടെ വലിയ ജ്വലനം ഉള്ള മറിയം, പക്ഷെ ആ ജ്വലനം ഉണ്ടെങ്കിലും അതൊന്നും അതിൻ്റെ പേരിൽ അഹങ്കാരം കൊണ്ട് ചാരമായി പോകാത്ത എളിമയുടെ നിലനിൽപ്പ് കൈമുതലാക്കിയുള്ള രീതി കൂടി നമുക്ക് പരിശുദ്ധ മറിയത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു പങ്കുവെപ്പാണ് ഈ ഉത്തരീയം എന്ന് പറയുന്നത്, കർമ്മലോത്തരീയം. സൈമൺ സ്റ്റോക്ക് എന്ന പുണ്യവാന് പരിശുദ്ധ അമ്മ കർമ്മലോത്തരീയം കൊടുത്തിട്ട് ഇതിൻ്റെ എൻ്റെ സ്നേഹത്തിന്റെ അടയാളവും സാഹോദര്യത്തിന്റെ അച്ചാരവുമായ ഈ കർമ്മലോത്തരീയം സ്വീകരിക്കുക, ഇത് ധരിച്ചു കഴിഞ്ഞാൽ നശിക്കത്തില്ല എന്നൊക്കെ പരിശുദ്ധ അമ്മ ഉറപ്പ് വരിക. അതായത് ഈ ഇതൊരു ബ്രൗൺ നിറത്തിലുള്ള തവിട് നിറത്തിലുള്ള ഒരു മേലങ്കിയ മാൻഡിലാണ് സ്കാപ്പുലർ എന്ന് പറയുന്നത്. മുൻപിലും പുറകിലും കൂടെ ഇടുന്ന ഒരു സന്യാസ ഒരു സന്യാസിയുടെ ഓർമ്മപ്പെടുത്തൽ, നീ ഒരു സന്യാസിയാണെന്നുള്ള ഓർമ്മപ്പെടുത്തൽ, ഇതാ ഈ തുണി എന്ന് പറയുന്നത്. ഇതിൻ ഇതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ചെറുതാക്കി എടുത്തതാണ് ഈ രണ്ട് ചരടിൻ്റെ അറ്റത്ത് രണ്ട് തുണിക്കഷ്ണങ്ങൾ കെട്ടിയിട്ട് ബന്ധിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ധരിക്കുന്നത്. പ്രത്യേകത എന്ന് പറയുന്നത് അങ്ങനെ നമ്മൾ ആ ഒരു വസ്തു ധരിച്ചത് കൊണ്ട് കിട്ടുന്നൊരു കൃപയെക്കുറിച്ചല്ല, ആ വസ്തു ധരിക്കുമ്പോൾ എനിക്കുള്ളിലൊരു സന്യാസി ഉണ്ടെന്ന ബോധ്യത്തിലേക്ക് ഞാൻ മാറുകയാണ്. നിരന്തരം ദൈവത്തിന്റെ സ്വരം ശ്രവിക്കാൻ കാതോർക്കുന്ന ഒരാളെ വിളിക്കുന്നവരാ സന്യാസി. എല്ലാ പ്രകാരത്തിലും, അവന്റെ ഉപവാസത്തിലൂടെ ആവട്ടെ, അവൻ നടത്തുന്ന ധ്യാനത്തിലൂടെ ആവട്ടെ, അവൻ ഏർപ്പെടുന്ന കാരുണ്യപ്രവൃത്തികളിലാവട്ടെ, അവന്റെ ഭിക്ഷാടനത്തിലാവട്ടെ, ഈ ഏതൊരു വഴിയിലൂടെയും ദൈവത്തിന്റെ മുഖം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ വിളിക്കുന്നവരാ സന്യാസി. അപ്പൊ നിനക്കുള്ളിലൊരു സന്യാസി ഉണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്തരീയം, കർമ്മലോത്തരീയം. ഈ ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് നിന്റെ രക്ഷയ്ക്കിടെ ആധാരവും അടിസ്ഥാനവും. നിനക്കുള്ളിൽ ഒരു സന്യാസി. അപ്പം സന്യാസി എന്ന് പറയുന്നത് ആശ്രമത്തിൽ ജീവിക്കണം, അല്ലെങ്കിൽ മരുഭൂമിയിൽ ജീവിക്കണം, മറ്റാരോടും മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ നിരന്തരം ഇങ്ങനെ ഉപവസിച്ചിങ്ങനെ പട്ടിണി കടന്നു പോകുന്ന ഒരാൾ എന്നുള്ളതല്ല. നമ്മളായിരിക്കുന്ന മേഖലകളിലെ നമ്മളുടെ ആത്മീയത സന്യാസത്തിന്റെ ഫ്ലേവർ ഉള്ളതാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു മണവും രുചിയും ഒക്കെ ഉള്ളതാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിനെ നമ്മളെ സഹായിക്കുന്ന മാതാവിൻ്റെ സമ്മാനമാണ് ഈ കർമ്മലോത്തരീയം. അത് തന്നെയാണ് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനവും. ഇതാണ് നമ്മൾ കർമ്മലോത്തരീയത്തിൽ നിന്ന് പഠിക്കേണ്ട മനോഹരമായൊരു പാഠം. എനിക്കുള്ളിലൊരു സന്യാസിയുണ്ട്. അതായത് അങ്ങനെ സന്യാസത്തിന്റെ കഠിന ആ കാഠിന്യത്തെക്കുറിച്ച് ഓർപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ തിരയുന്ന ഒരാൾ എൻ്റെ ഉള്ളിൽ ഉണ്ടാവണമെന്ന് അമ്മ മറിയം ആഗ്രഹിക്കുന്നതിൻ്റെ പേരിലാണ് എനിക്ക് ആ ഉത്തരീയം തന്നിരിക്കുന്നത്. അത് ധരിക്കുമ്പോൾ ഞാൻ ആ ഒരു തിരച്ചിലാണ്, ഞാൻ ആ ഒരു സന്യാസത്തിന്റെ പാതയിലാണ് എന്ന ബോധ്യത്തിൽ ഒരാൾ ജീവിക്കുകയാണ്. ഇങ്ങനെ നിരന്തരം രാവിലെ എഴുന്നേറ്റ് കർമ്മലോത്തരീയം കടന്നു ചുംബിച്ചിട്ട് ഞാൻ ബൈബിൾ വായിക്കണം, ആ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കർമ്മലോത്തരീയം ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. രണ്ട് തുണി കഷ്ണമാണല്ലോ, അത് മുത്തിയിട്ട് നമ്മൾ കഴിക്കണം. പള്ളിയിൽ പോകണം, കുർബാന എടുക്കണം, ഈശോ അവിടെ നിന്ന് കിട്ടണത്. ജോലി സ്ഥലത്തേക്ക് വരുന്നു, ഒരു ഇത്തിരി കടുപ്പത്തോടുകൂടിയൊക്കെ ഇടപെടാൻ സാധ്യതയുള്ളൊരു സന്ദർഭം വരുന്നു. പക്ഷെ സ്നേഹത്തോടുകൂടി ഇടപെടാം. കാരണം ആ ഇടപെടലിലൂടെ ആയിരിക്കണം ഞാൻ ക്രിസ്തുവിനെ വീണ്ടും കണ്ടുമുട്ടേണ്ടതായിട്ടുള്ളത്. എനിക്ക് വളരെ കാർക്കശ്യത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയൊക്കെ ഇടപെടാൻ സാധിക്കുന്ന ഒരിടത്ത് ഇത്തിരി മയത്തോടും കരുണയോടും കൂടി ഇടപെടുമ്പോഴത്തേക്ക് അയാളുടെ മുഖത്ത് ഞാൻ ക്രിസ്തുവിനെ കാണുന്നുണ്ടല്ലോ. തിരയുക. ഈ ഉത്തരിയെ വിട്ടതിൻ്റെ പേരിൽ പകലന്തിയോളം ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്തു, ആ ക്രിസ്താന്വേഷണത്തെ വിളിക്കുന്ന പേരാണ് സന്യാസം. ആ സന്യാസത്തിന് എന്നെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഉത്തരീയം. ആ ഉത്തരീയമാണ് അമ്മ മറിയം നമുക്ക് പങ്കുവച്ചു തന്നിരിക്കുന്നത്, കർമ്മലോത്തരീയം. ആ ജ്വലിക്കുന്ന ചാരമാകാത്ത മുൾപ്പടർപ്പായ ദൈവത്തിങ്കിലേക്ക് ആകർഷിക്കുന്ന പുണ്യങ്ങളുടെ ജ്വലനമുള്ള, എന്നാൽ അഹങ്കാരത്തിൽ അഹങ്കാരം കൊണ്ട് ചാരമാകാത്ത മറിയം നമുക്ക് പങ്കുവച്ചു തന്നിരിക്കുന്ന സമ്മാനത്തിന് ഇങ്ങനെ ഒരു അർത്ഥം കൂടിയുണ്ട്. വെറുതെ ഈ ചരടും ചരടിൻ്റെ അടുത്ത് രണ്ടറ്റത്തിൽ തുണിക്കഷ്ണവും കഴുത്തിലിട്ടേച്ചും സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. ഇതിനിണങ്ങിയ മട്ടിൽ ജീവിക്കണം. ഒരാൾ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അയാൾ അതിനൊത്ത രീതിയിൽ പെരുമാറണം, എന്നാലേ അയാൾക്ക് അതിൻ്റെ ആ ഒരു വിലയുള്ളൂ. ഒരു ഒരു സെയിൽസ്മാൻ ആണെങ്കിലും ഒരു പോലീസുകാരനാണെങ്കിലും ഒരു വൈദികനാണെങ്കിലും അവരുടെ യൂണിഫോം ഉണ്ട്. ഈ യൂണിഫോം ഇട്ടേച്ച് അയാൾ അതിനിണങ്ങിയ മട്ടിൽ ജീവിക്കണം. എന്നാലേ അയാളെ ഇങ്ങനെ പുരോഹിതനെന്നോ പോലീസുകാരനെന്നൊക്കെ വിളിക്കാൻ പറ്റും, വക്കീലെന്നൊക്കെ വിളിക്കാൻ പറ്റത്തുള്ളൂ. Habit doesn't make a monk എന്നാണ് പറയുന്നത്. ലാബിറ്റ് തന്നെ ഫാ മൊണാക്കോ എന്ന് തെറ്റിയിട്ടെന്ന് വിശ്വസിക്കുന്നു. പണ്ട് കേട്ടൊരു കാര്യമാണ്. എനിക്കത് കാമിലറ്റോറസിന്റെ വാക്കുകൾ, ലിബറേഷൻ തിയോളജിയിലെ ജ്വലിക്കുന്ന മനുഷ്യൻ, ഒരു വിപ്ലവകാരിയായ പുരോഹിതന്റെ വാക്കുകളാണ്. Habit doesn't make a monk. ഈ സന്യാസവസ്ത്രമല്ല പുരോഹിതനെ സമർപ്പിതനെ രൂപപ്പെടുത്താൻ പോകുന്നത്, അയാളുടെ സ്വഭാവമാണ്. അയാൾ എങ്ങനെ ഇടപെടുന്നു, അയാൾ എങ്ങനെ പ്രതികരിക്കുന്നു, അയാൾ എങ്ങനെ ജീവിക്കുന്നു, അയാളുടെ നീതിബോധം എന്താണ്, അയാളിൽ നിന്ന് ഒഴുകുന്ന കരുണ എത്രത്തോളമാണ്, ഇതാണ് ഒരു പുരോഹിതനെ നിർണ്ണയിക്കാൻ പോകുന്നത്. അയാൾ ഉടുക്കുന്ന ലോഹയല്ല, സന്യാസവസ്ത്രമല്ല. ഒരു പോലീസുകാരൻ പോലീസുകാരനായി ജീവിക്കുന്നത് യൂണിഫോം ഇടുന്നതിൻ്റെ പേരിലല്ല. അയാൾ എത്രത്തോളം അയാളുടെ ഉത്തരവാദിത്വത്തോട് നീതി പുലർത്തിക്കൊണ്ട് നിയമം പാലിക്കാൻ, നിയമം നടപ്പിലാക്കാൻ, നിയമം പാലിക്കാനായിട്ട്, നിയമപാലനം എന്നാണല്ലോ പറയുന്നത്, പാലിക്കാനായിട്ട് അയാൾ ശ്രമിക്കുന്നു, ശ്രദ്ധിക്കുന്നു, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു. അപ്പോഴാണ് പോലീസുകാരനാവുന്നത്. യൂണിഫോം ഇട്ട പോലീസുകാരനാവത്തില്ല. യൂണിഫോം ആർക്കും ഇടാം, അതിന്റെ ഫാൻസി ഡ്രസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇത് അതുപോലെ തന്നെയാണ് ഈ ഉത്തരീയവും. ഉത്തരീയം ധരിക്കുന്നത് ആർക്കു വേണമെങ്കിലും ധരിക്കാം, എന്നിട്ട് ഭക്തിയില്ലാതെ ജീവിക്കാം, വിശുദ്ധിയില്ലാതെ ജീവിക്കാം, അല്ലെങ്കിൽ ഒരു ഈ ദൈവാന്വേഷണം ഇല്ലാതെ ജീവിക്കാം. നമ്മൾ അൾട്ടിമേറ്റായിട്ട് പറയും ദൈവാന്വേഷണം ഇല്ലാതെ ജീവിക്കാം. പക്ഷെ ഉത്തരീയം ധരിക്കുമ്പോൾ ഇതിൻ്റെ സന്യാസത്തെ ഓർമ്മപ്പെടുത്തുന്നു. ഞാനൊരു ദൈവാന്വേഷണിയായി അന്വേഷിയായി മാറണം, എൻ്റെ എല്ലാ ഇടപെടലും ഞാൻ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം എന്ന ബോധ്യമാണ് കർമ്മലോത്തരീയത്തിന് വില നൽകുന്നത്. നമ്മൾ കർമ്മലോത്തരീയത്തിന് വില നൽകുമ്പോൾ കർമ്മലോത്തരീയം നമുക്കും വില നൽകും. അങ്ങനെ നമ്മൾ രക്ഷിക്കപ്പെടും. അല്ലാത്ത പക്ഷം നമ്മൾ രക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. നമ്മൾ പഴയ സിനിമകളിലൊക്കെ വില്ലന്മാരുടെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന സംഭവമായി കഴുത്തിൽ വലിയ കുരിശൊക്കെ ഇട്ട് വരുന്നതാണ്. കഴുത്തിൽ പഴയ ഒരുപാട് സിനിമകളുണ്ട്, ഞാൻ സിനിമകളുടെ പേരൊന്നും പറയുന്നില്ല, പക്ഷെ ഒരുപാട് സിനിമകൾ നമ്മൾ പഴയ ഓർത്തെടുത്താൽ അടുത്ത കാലത്ത് വരാട്ടില്ലാത്തത്. ഒരു കാലത്ത് ഇത് തന്നെയായിരുന്നു. വില്ലന്മാരെ സൂചിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു വലിയ വലിയ കുരിശ് രൂപമൊക്കെ, അല്ലെങ്കിൽ ഒരു കാറിന്റെ മുമ്പിൽ വലിയ കുരിശൊക്കെ വെച്ചിട്ട് പോകുന്ന അങ്ങനെ സിനിമകളുണ്ട്. ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ആ ഒരു എൻ്റെ ഒരു ഏജിലുള്ള ഒരു സ്കൂ ആ സമയത്ത് സ്കൂൾ ജീവിതമൊക്കെ നയിച്ചവർ ഓർക്കുന്നുണ്ടാവും അങ്ങനെയുള്ള മലയാളം ഹിന്ദി സിനിമകളൊക്കെ. അപ്പോൾ ഓർക്കണം, ഈ പറയുന്ന രീതിയിലുള്ള അടയാളങ്ങളല്ല അത്, അതിട്ടേച്ചും വേറൊരു രീതിയിൽ ജീവിക്കാൻ വേണമെങ്കിൽ. അങ്ങനല്ല. കർമ്മലോത്തരീയം ഡിമാൻഡ് ചെയ്യുന്ന, കർമ്മലോത്തരീയം എന്ന് പറയുന്ന ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ യൂണിഫോം ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു ദൈവാന്വേഷണം എന്ന സന്യാസത്തിന്റെ ചൈതന്യം നമുക്കുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മോശ കണ്ട മുൾപ്പടർപ്പ് നമുക്കും കാണാൻ സാധിക്കും. ക്രിസ്തു നൽകുന്ന വെളിപാട് നമുക്കും സ്വീകരിക്കാൻ സാധിക്കും. കാരണം നമ്മളും വലിയ ബുദ്ധിമാനോ വിവേകിയൊന്നുമല്ല. ഈശോ പറയുന്ന ശിശുക്കളുടെ ഗണത്തിൽ നമ്മളെ പെടുത്തി വെച്ച് എളിമയോടുകൂടി കാത്തിരുന്നാൽ സ്നേഹത്തിന്റെ വിരൽ നീട്ടുമ്പോൾ വെളിപാടിന്റെ വിരൽ നീട്ടി അവിടെ നമ്മെ സ്പർശിക്കും. അവിടെ വിശ്വാസം രൂപപ്പെടും. അതിൽ നിന്നും കരുണയൊഴുകും, നീതി ജ്വലിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.